ഹായ് ഫ്രണ്ട്സ്, മീൻ കറി വെക്കാൻ കിട്ടാത്ത ഈ ടൈമിൽ നമുക്ക് ചിക്കൻ ഇങ്ങനൊന്ന് കറി വെച്ച് നോക്കിയാലോ? അതിനായി ആവശ്യത്തിന് ചിക്കൻ എടുക്കുക. അതിൻ്റെ മസാലയ്ക്കായി ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇവയെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഇറച്ചി മസാല, ഒരു സ്പൂൺ തൈര്, ഒരു സ്പൂൺ കോൺഫ്ലോർ, ഒരു സ്പൂൺ അരിപ്പൊടി, കുറച്ച് നാരങ്ങാനീര്. ഇവയെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലെടുക്കുക. ഇവ ഇവ ചിക്കനിലേക്ക് നന്നായി പുരട്ടി കൊടുക്കുക. ചിക്കനിൽ നിന്ന് ഒരു നാലഞ്ച് പീസ് എടുത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചും കൂടെ എടുത്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എടുത്ത മസാല നന്നായി എല്ലാ ഭാഗത്തും ചെല്ലുന്ന വിധത്തിൽ നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ ഇളക്കി അത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമുക്ക് അതിൻ്റെ ഗ്രേവിക്കായി മൂന്ന് സവാള, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് പച്ചമുളക് ഇവ ചെറുതായി അരിഞ്ഞ് അടുപ്പത്ത് പാത്രം വെച്ചിട്ട് എണ്ണയൊഴിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് സവാള ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നത് സവാള പെട്ടെന്ന് വഴന്നു വരാൻ സഹായിക്കും. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കുക. ഇതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മസാലപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് നന്നായി ഇളക്കുക. ഈ സമയം അടുപ്പത്ത് മറ്റൊരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തിരുന്നാൽ മതി. തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറു ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കാൻ വെക്കുക. നല്ല ടേസ്റ്റുള്ള വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഒരു സീക്രട്ട് കൂടി പറയട്ടെ. ചിക്കൻ കറി ഉണ്ടാക്കിയ പാത്രത്തിൽ ചോറിട്ട് ഇളക്കി കുഴച്ച് കഴിക്കാൻ എന്നാ രുചിയാണെന്നേ.